ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ സ്ക്രഞ്ചീസ് വെച്ചൊരു മോഡൽ കാണിക്കാനായിട്ടോ വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും ഒരേ മോഡൽ തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡൽ നോക്കാം. അപ്പോൾ അതിനെന്താ ഇതുപോലത്തെ സ്ക്രഞ്ചീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റോൺ ലേസ്, പിന്നെ നമ്മളൊരു പ്ലെയിൻ റായും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഇതിനകത്തേക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതാ എൻഡ് ടേപ്പ് എടുത്തിട്ടുണ്ട് ഒരു പീസ്, അതൊന്ന് വെച്ച് ചുറ്റി കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് ചുറ്റി അത് ചുറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് നമുക്കിവിടെ ഗ്ലൂ തേച്ചിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിവിടെ ഒന്ന് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ നടുക്കത്തെ ആ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് വെച്ചിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. ഇത് ഫുൾ ഒട്ടിച്ചിട്ട് ബാലൻസ് പീസ് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തും നമുക്ക് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഈ ലേസും കൂടെ വെച്ച് കൊടുക്കാം.
ഇത് ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് ബാലൻസ് പീസ് കട്ട് ചെയ്ത് കളയാം. അതായത് ഇവിടെ കംപ്ലീറ്റ് ആയി കണ്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഞാൻ വേറെ ഒരെണ്ണം വെച്ച് ചെയ്തതാണ് കേട്ടോ. ഇതിനകത്ത് സ്റ്റോണൊന്നും ഒട്ടിച്ചിട്ടില്ല. ഇവിടെ സൈഡ് ഇങ്ങനെ ഗിൽറ്റ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ മതി. നമുക്കിനി അടുത്തേക്ക് സ്റ്റോൺ വേണമെന്നില്ല. കണ്ടപ്പോൾ നമുക്ക് സ്ക്രഞ്ചീസ് വെച്ചിട്ട് ഇങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കിറ്റ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. കുറച്ചുകൂടെ ഇനി കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. കാരണം ഞാൻ ഇതിനകത്ത് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഏകദേശം ഒക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പീസും കൂടെ ഉള്ളൊരു 40 സംതിങ് അത്രയും പീസേ കാണത്തുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ആ കിറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അതിന് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ അതിനകത്ത് ഇട്ടേക്കാം. വേണ്ടവർ അതൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കിറ്റിന് വരുന്നത് 170 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് കൂട്ടിയിട്ട് 170 രൂപയാണ് കിറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. Okay, bye.